അജ്ഞേയവാദിയായിരുന്ന ഡോക്ടർ അലക്സിസ് കാരൽ ലൂർദിലെ അത്ഭുതങ്ങളുടെ പൊള്ളത്തരം തെളിയിക്കാൻ പുറപ്പെട്ടവൻ. പിന്നീട് വിശ്വാസിയായി നോബൽ സമ്മാന ജേതാവായി. അത്ഭുതപ്പെടുത്തുന്ന ആ ജീവിതകഥ നമുക്ക് നോക്കാം. എല്ലാ വർഷവും ഫെബ്രുവരി 11-ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ലോകം കേൾക്കുന്ന ഒരു പേരാണ് ഡോക്ടർ അലക്സിസ് കാരൽ. ഫ്രഞ്ച് ശസ്ത്രക്രിയാ വിദഗ്ധനും ജീവശാസ്ത്രജ്ഞനുമായ കാരൽ ദൈവവിശ്വാസത്തിലേക്ക് തിരികെ വന്ന അത്ഭുത ജീവിതകഥ ശ്രദ്ധേയമാണ്. ഫ്രാൻസിലെ ഒരു ചെറുപട്ടണത്തിൽ 1873 ജൂൺ 28-ന് ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് അലക്സിസ് കാരൽ ജനിച്ചത്. ജെസ്യൂട്ട് സമൂഹത്തിൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്ന അലക്സിസ് പതിവായി വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നു. നിർഭാഗ്യവശാൽ കോളേജ് വിദ്യാഭ്യാസം ആരംഭിച്ചതോടെ സഭാകാര്യങ്ങളിൽ നിന്ന് അകലാൻ തുടങ്ങി. പിന്നീട് ഒരു അജ്ഞേയവാദിയായി. കത്തോലിക്ക വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ അലക്സിസ് കാരൽ ദൈവത്തെ തള്ളിപ്പറയാൻ തുടങ്ങി. എന്നിരുന്നാലും ലൂർദിലെ അസാധാരണമായ ഒരത്ഭുതം കാരലിനെ വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പഠനത്തിൽ മിടുക്കനായിരുന്ന കാരൽ വൈദ്യശാസ്ത്രം പഠിച്ചു. ലോകോത്തര ശാസ്ത്രജ്ഞനായി മാറി. മനുഷ്യ ശരീരത്തിന് പുറത്ത് അവയവങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യ അദ്ദേഹം വികസിപ്പിച്ചു. അവയവദാന സംസ്കാരത്തിൻ്റെ മേഖലയിൽ ഒരു വൻ കുതിച്ചുചാട്ടമായിരുന്നു അത്. കൂടാതെ മുറിവുകൾ വൃത്തിയാക്കുന്നതിന് ഒരു നൂതന ചികിത്സാരീതിയും അദ്ദേഹം കണ്ടെത്തി. മുറിഞ്ഞ രക്തക്കുഴലുകൾ ഒന്നിച്ചു ചേർത്ത് തുന്നിക്കെട്ടാനുള്ള സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചതിന് കാരലിന് 1912 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം തേടിയെത്തി. 1858-ലാണ് പരിശുദ്ധ കന്യാമറിയം ആദ്യമായി ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടത്. ലൂർദിലെ അത്ഭുത ജലത്താൽ ധാരാളം രോഗികൾ ഇന്നും സൗഖ്യം പ്രാപിക്കുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ശതകങ്ങളിൽ ഫ്രഞ്ച് മെഡിക്കൽ സംഘം വളരെ സംശയത്തോടെയാണ് ലൂർദിലെ അത്ഭുതങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. അതിമാനുഷികമായ ശക്തികളെ അവർ ബോധപൂർവം നിഷേധിച്ചു. മാരിയ ബെയ്സ്ലി എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നതുവരെ കാരലും തികഞ്ഞ അവജ്ഞതയോടെയാണ് ലൂർദിലെ അത്ഭുതങ്ങളെ കണ്ടിരുന്നത്. ലൂർദിലെ അത്ഭുതങ്ങളുടെ പൊള്ളത്തരം പുറത്തു കാണിക്കണം എന്ന ഏക ലക്ഷ്യത്തോടെ ലൂർദിലേക്കുള്ള ട്രെയിൻ യാത്രയിലായിരുന്നു ഡോക്ടർ കാരലും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും. ക്ഷയരോഗത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന മരിയ ബെയ്ളിനെ രക്ഷിക്കാനുള്ള അവസാന ശ്രമം എന്നോണം ലൂർദിലെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോവുകയായിരുന്നു മാതാപിതാക്കളും സുഹൃത്തുക്കളും. യാത്രാമധ്യേ അവളുടെ രോഗം മൂർച്ഛിച്ചു. അവൾ അർദ്ധബോധാവസ്ഥയിലായി. രോഗകാഠിന്യത്താൽ അവളുടെ വയർ വീർത്തിരുന്നു.
അവരുടെ ലൂർദ് യാത്രയെ അപലപിച്ചെങ്കിലും താൽക്കാലിക ആശ്വാസത്തിനായി ഡോക്ടർ കാരൽ അവൾക്ക് മോർഫിൻ നൽകി. ലൂർദിൽ മാരിയ ജീവനോടെ എത്തുമെന്ന് ഡോക്ടർ കാരലിന് പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്നാൽ വൈദ്യശാസ്ത്രത്തിൻ്റെ നിഗമനമായിരുന്നില്ല ദൈവിക പദ്ധതി. അവർ ലൂർദിലെത്തി. മാരിയ ബെയ്ലിയുടെ കൂട്ടുകാർ അവളെ വേഗം മാതാവിൻ്റെ ഗ്രോട്ടോയിലേക്ക് കൊണ്ടുപോയി. 3 പാത്രം വെള്ളം അവർ മാരിയയുടെ ശരീരത്തിലൊഴിച്ചു. സൂചി കുത്തുന്ന വേദനയായിരുന്നു അവൾക്ക്. പൊടുന്നനെ അവളുടെ വയറും രക്തസമ്മർദ്ദവും സാധാരണ സ്ഥിതിയിലായി. വൈകുന്നേരത്തെ ഡിന്നറിന് ആരോഗ്യവാനായ വ്യക്തി ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം അവൾ കഴിച്ചു. ശാസ്ത്രജ്ഞനായ കാരലിന് എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. മാരിയായുടെ അത്ഭുതമായിരുന്നു എന്നു ഡോക്ടറിനറിയാം. പക്ഷെ പരസ്യമായി അത് പ്രഖ്യാപിച്ചാൽ അത് തൻ്റെ മെഡിക്കൽ കരിയറിനെ സാരമായി ബാധിക്കുമെന്ന് കാരൽ കരുതി. അതിനാൽ ലൂർദ് യാത്ര പരസ്യമാക്കാൻ ഡോക്ടർ കാരൽ തുനിഞ്ഞില്ല. പക്ഷേ ബെയ്ലിയുടെ രോഗശാന്തി ഫ്രാൻസിൽ മുഴുവൻ വൻ വാർത്തയായി. ഡോക്ടർ അലക്സിസ് കാരൽ ഈ അത്ഭുതത്തിന് ദൃക്സാക്ഷിയാണെന്ന് വാർത്ത കാട്ടുതീ പോലെ ഫ്രാൻസിൽ പരന്നു. പൊതുവെ മതവിശ്വാസങ്ങളെ പരിഹസിച്ചും ഒരത്ഭുതത്തിൻ്റെ സാധ്യത തള്ളിക്കളയാതെയും പറയുന്നതെല്ലാം അതുപോലെ ശരിയല്ല എന്ന് ഒരു പൊതു പ്രസ്താവന പുറത്തിറക്കി ഡോക്ടർ കാരൽ രക്ഷപ്പെടാൻ നോക്കി. അത്ഭുതങ്ങളുടെ സാധ്യതകളെ തള്ളിക്കളയുന്ന മെഡിക്കൽ മേഖലയെയും കാരൽ വിമർശിച്ചു. ആതുരമേഖലയിൽ ഇത് വലിയ ഒരു വിവാദത്തിന് വഴിമരുന്നിട്ടു. ഇത്രമാത്രം പ്രശസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ എങ്ങനെയാണ് അത്ഭുതങ്ങളുടെ സാധ്യതകളെപ്പറ്റി സംസാരിക്കാൻ കഴിയുക? ഫ്രാൻസിൽ ഡോക്ടർ കാരലിൻ്റെ മെഡിക്കൽ കരിയറിന് മരണമണി മുഴങ്ങി. അതിനാൽ കാനഡയിലേക്കും പിന്നീട് അമേരിക്കയിലേക്കും പോയ ഡോക്ടർ കാരൽ അവസാനം ന്യൂയോർക്കിലുള്ള റോക്ക്ഫെല്ലർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ റിസർച്ചിൽ ശുശ്രൂഷ ചെയ്തു. മാരിയ ബൈലി ഇതിനിടയിൽ ഒരു സന്യാസ സഭയിൽ ചേർന്നു. ലൂർദിൽ താൻ സാക്ഷ്യം വഹിച്ച അത്ഭുതം പരസ്യമായി പ്രഖ്യാപിക്കാൻ, അതിനായി മനസ്സും ഹൃദയവും ഒരുക്കാൻ ഡോക്ടർ കാരലിന് 25 വർഷം വേണ്ടി വന്നു. അവസാനം 1939 കത്തോലിക്കാ സഭയിലേക്ക് തിരികെ വരുന്നതിനായി കാരൽ ഒരു കത്തോലിക്കാ വൈദികനെ സമീപിച്ചു. അവർ സുഹൃത്തുക്കളായി. 3 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ കാരൽ ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തി. ദൈവമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവിൻ്റെ അമർത്യതയിലും വെളിപാടിലും കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നതിലും ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരിക്കൽ പ്രാർത്ഥനയെപ്പറ്റി അദ്ദേഹം പറഞ്ഞു, ഒരുവനെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഊർജം പ്രാർത്ഥനയാണ്. അനുദിന ജീവിതം നിലനിർത്തുന്നതിനാവശ്യമായ ശക്തി പ്രാർത്ഥന നൽകുന്നു. 1944 നവംബർ 5-ന് ഡോക്ടർ കാരൽ നിത്യസമ്മാനത്തിനായി യാത്രയായി.
Don't wanna hold back.